മനുഷ്യന് സൃഷ്ടിക്കപ്പെട്ടത് ദുർബലനായിക്കൊണ്ടാണ്.
സൃഷ്ടിക്കപ്പെട്ടത് ദുർബലനായിക്കൊണ്ടാണ്.
ഖുലിഖൽ ഇൻസാന ദഈഫ എന്ന് അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇൻസാന എന്ന്
എല്ലാ മനുഷ്യർക്കും ദുർബലത ഉള്ളത് കൊണ്ട് തന്നെ അവനിൽ ന്യൂനത എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഉള്ളൊരു സംഗതിയാണ്.
എല്ലാ മനുഷ്യർക്കും ദുർബലത ഉള്ളത് കൊണ്ട് തന്നെ ന്യൂനത എന്ന് പറയുന്നത് സംഗതിയാണ്.
അതുകൊണ്ട് തന്നെ എല്ലാ മനുഷ്യരും പൂർണ്ണരല്ല എന്നാണ് അതിലൂടെ നമുക്ക് വ്യക്തമാവുന്നത്.
എല്ലാ മനുഷ്യരും പൂർണ്ണരല്ല എന്നാണ് വ്യക്തമാകുന്നത്.
ആ ഒരു പൂർണ്ണതയില്ലായ്മ, ന്യൂനത സംഭവിക്കുക, തെറ്റുകൾ സംഭവിക്കുക, പാപങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് കൊണ്ട് തന്നെ മനുഷ്യൻ എപ്പോഴും ശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്.
ആ ഒരു പൂർണ്ണതയില്ലായ്മ, ന്യൂനത സംഭവിക്കുക, തെറ്റുകൾ സംഭവിക്കുക, പാപങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് കൊണ്ട് തന്നെ മനുഷ്യൻ എപ്പോഴും ശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്.
ഖുർആനിലെ ഒരു സംഭവം പറയുന്നുണ്ട്.
ഖുർആനിലെ സംഭവം പറയുന്നത് ഹാബീൽ, കാബീൽ, അതായത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആദ്യത്തെ രണ്ട് പുത്രന്മാർ, മക്കൾ.
ഹാബീൽ, കാബീൽ, അതായത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആദ്യത്തെ രണ്ട് പുത്രന്മാർ, ആൺമക്കൾ. ഇവരുടെ സംഭവവുമായി ബന്ധപ്പെട്ട് ഖുർആൻ പറയുന്ന പരാമർശിക്കുന്ന ഒരു വാക്കുണ്ട്, ഇന്നമാ യതഖബ്ബലല്ലാഹു മിനൽ മുത്തഖീൻ.
സംഭവവുമായി ബന്ധപ്പെട്ട് ഖുർആൻ പറയുന്ന പരാമർശിക്കുന്ന ഒരു വാക്ക്, മുത്തഖീൻ.
അള്ളാഹു മുത്തഖികളിൽ നിന്ന് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്നുള്ളൊരു വാക്കാണ്.
അള്ളാഹു മുത്തഖികളിൽ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്നുള്ളത്.
ഈ സംഭവം, അതായത് അള്ളാഹു തആലയുടെ മുന്നിൽ കുർബാന അവതരിപ്പിക്കാൻ പറഞ്ഞപ്പോൾ ഹാബീലും കാബീലും അത് കൊണ്ടുപോയി സമർപ്പിച്ചു.
ഈ സംഭവം, അതായത് അള്ളാഹു തആലയുടെ മുന്നിൽ കുർബാന അവതരിപ്പിക്കാൻ പറഞ്ഞപ്പോൾ ഹാബീലും കാബീലും സമർപ്പിച്ചു.
അതിൽ കാബീലിൻ്റെത് അള്ളാഹു സ്വീകരിച്ചില്ല, ഹാബീലിൻ്റെത് സ്വീകരിക്കുകയും ചെയ്തു.
അതിൽ ഹാബീലിന്റെ അള്ളാഹു സ്വീകരിച്ചില്ല, ഹാബീലിന്റെ സ്വീകരിക്കുകയും ചെയ്തു.
ഇങ്ങനെ സ്വീകരിച്ചപ്പോൾ
ഇങ്ങനെ സ്വീകരിച്ചപ്പോൾ
ഹാബീലിനോട് ഹാബീലിനോട് കാബീലിനുണ്ടായ അരിശമൂത്ത്, അസൂയമൂത്ത് ഞാൻ നിന്നെ കൊന്നുകളയും എന്ന് പറഞ്ഞ വർത്തമാനം, ലോകത്തെ ഏറ്റവും ആദ്യമായി സംഭവിച്ച കൊലപാതകം, ആ വർത്തമാനം ഖുർആൻ പരാമർശിക്കുന്നുണ്ട്.
ഹാബീലിനോട് ഹാബീലിനോട് ഹാബീലിനുണ്ടായ അരിശമൂത്ത്, അസൂയമൂത്ത് കൊന്നുകളയും എന്ന് പറഞ്ഞ ആദ്യമായി സംഭവിച്ച കൊലപാതകം പരാമർശിക്കുന്നുണ്ട്.
ആ വർത്തമാനം പറഞ്ഞപ്പോൾ സ്വന്തം സഹോദരൻ തിരിച്ചു പറഞ്ഞ വാക്കാണ്,
വർത്തമാനം പറഞ്ഞപ്പോൾ സഹോദരൻ തിരിച്ചു പറഞ്ഞ വാക്കാണ്,
അല്ല, നീ എന്നെ കൊല്ലുക എന്നുള്ളതിനോടപ്പുറം ഇവിടെ അള്ളാഹു ആ നീ സമർപ്പിച്ചത് സ്വീകരിച്ചത് എന്തർത്ഥത്തിലാണ് നീ മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നമാ യതഖബ്ബലല്ലാഹു മിനൽ മുത്തഖീൻ എന്നാണ് ഖുർആൻ അവിടെ ആ വാക്യത്തെ അവിടെ പരാമർശിക്കുന്നത്.
നീ എന്നെ കൊല്ലുക എന്നുള്ളതിനപ്പുറം ഇവിടെ അള്ളാഹു സ്വീകരിച്ചത് ഇന്നമായ ഖുർആനവിടെ പരാമർശിക്കുന്നത്.
അള്ളാഹു മുത്തഖികളിൽ നിന്ന് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ.
അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ.
അപ്പോൾ നീ തഖ്വയോട് കൂടിയാണെന്ന് സമർപ്പിച്ചിരുന്നെങ്കിൽ അത് അള്ളാഹു സ്വീകരിച്ചേനെ.
അപ്പൊ നീ കൂടിയാണെന്ന് സമർപ്പിച്ചിരുന്നെങ്കിൽ അത് അള്ളാഹു സ്വീകരിച്ചേനെ.
വളരെ മോശമായ കാര്യങ്ങളായിട്ടാണ് നീ അവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്.
മോശമായ കാര്യങ്ങളായിട്ടാണ് നീ അവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്.
നിന്നിലുള്ള നിനക്ക് തന്ന അനുഗ്രഹത്തിൽ നിന്ന് വളരെ ദുഷിച്ചതാണ് നീ അള്ളാഹുവിന് സമർപ്പിച്ചത്.
എന്നിലുള്ള നിനക്ക് തന്ന അനുഗ്രഹം വളരെ ദുഷിച്ചതാണ് നീ അള്ളാഹു സമർപ്പിച്ചത്.
അപ്പൊ തഖ്വ എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഘടകമെന്ന് മനസ്സിലാക്കണം.
ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഘടകമെന്ന് മനസ്സിലാക്കണം.
അപ്പൊ ആ തഖ്വയെ എത്രത്തോളം പരിശുദ്ധമായ തലത്തിൽ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടെത്തിക്കുവാനും അത് പരിപോഷിപ്പിക്കാനും സാധിക്കുമോ, അതിനുള്ള ഒരു സന്ദർഭമായിട്ടാണ് അള്ളാഹു തആല നമുക്ക് റമദാൻ്റെ പരിശീലന കളരിയായി അവതരിപ്പിച്ചു തന്നിരിക്കുന്നത്.
അപ്പൊ ആ തഖ്വയെ എത്രത്തോളം പരിശുദ്ധമായ തലത്തിൽ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടെത്തിക്കുവാനും അത് പോഷിപ്പിക്കാനും സാധിക്കുമോ, അതിനുള്ള റമദാന്റെ കളരിയായി തന്നിരിക്കുന്നത്.
ആ റമദാനെ പുൽകാനുള്ള ഒരു ആവേശമാണ് നമുക്കിതിലുണ്ടാവേണ്ടത്.
നൽകാനുള്ള ആവേശമാണ് ഉണ്ടാവേണ്ടത്.
റമദാനിന് തൊട്ട് മുമ്പുള്ള ഞാനായിരിക്കരുത് റമദാനിന് ശേഷമുള്ള ഞാൻ എന്ന് പറഞ്ഞാൽ തഖ്വ നമ്മളിൽ വർദ്ധിച്ചിരിക്കണം.
റമദാൻ ആയിരിക്കരുത്, റമദാനിന് ശേഷമുള്ള ഞാൻ എന്ന് പറഞ്ഞ തഖ്വ നമ്മളിൽ വർദ്ധിച്ചിരിക്കണം.
ആമിർ ബിൻ അബ്ദുള്ള എന്ന് പറഞ്ഞ മഹാനായ വ്യക്തി, അദ്ദേഹം മരണശൈലിയിൽ കിടക്കുകയാണ്.
ആമിർ അബ്ദുള്ള മഹാനായ വ്യക്തി, അദ്ദേഹം കിടക്കുകയാണ്.
മരണശൈലിയിൽ കിടക്കുന്ന സന്ദർഭത്തിൽ പൊട്ടി പൊട്ടി കരയാ.
സന്ദർഭത്തിൽ കരയാ.
ഇത് കണ്ട് കൂടെയുള്ള അനുചരന്മാരൊക്കെ ചോദിച്ചു, അല്ല, താങ്കൾ ഇത്ര വലിയ ഭക്തനാണല്ലോ, ഒരുപാട് ഇബാദത്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്, എന്തിനാണ് ആകുലതപ്പെടുന്നത്?
ചോദിച്ചു, ഭക്തനാണല്ലോ, ഒരുപാട് ഇബാദത്ത് കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, എന്തിനാണ് ആകുലതപ്പെടുന്നത്?
അപ്പോൾ ഈ ചോദിച്ച സന്ദർഭത്തിൽ അദ്ദേഹം പറയുന്ന വാക്ക് എന്നെ കരയിപ്പിച്ചത്, ഇന്നമായ തഖബ്ബലല്ലാഹു മിനൽ മുത്തഖീൻ, അള്ളാഹു മുത്തഖികളെന്ന് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ വചനമുണ്ടല്ലോ, ആ മുത്തഖികൾ എൻ്റെ കർമ്മങ്ങൾ പെട്ടിട്ടുണ്ടോ?
സന്ദർഭത്തിൽ വാക്ക് കരയിപ്പിച്ചത് അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ വചനമുണ്ടല്ലോ, പെട്ടിട്ടുണ്ട്.
ഇങ്ങനെ എത്രത്തോളം എൻ്റെ ജീവിതത്തിൽ എത്രത്തോളം എന്ന് പറഞ്ഞാൽ, മഹാനായ സഹാബി അബൂദർദ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞത്, അള്ളാഹു എൻ്റെ കർമ്മങ്ങളിൽ ഏതെങ്കിലും ഒന്ന് സ്വീകരിച്ചു എന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ അതാണ് എനിക്ക് ദുനിയാവിനേക്കാളും ഏറ്റവും വിലപ്പെട്ട സംഗതി, ഇഷ്ടപ്പെട്ട സംഗതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എത്രത്തോളം എത്രത്തോളം പറഞ്ഞാല് മഹാനായ സഹാബി പറഞ്ഞത്, അള്ളാഹു കർമ്മങ്ങളിൽ ഏതെങ്കിലും ഒന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതാണ് ാളും ഏറ്റവും വിലപ്പെട്ട സംഗതി, സംഗതി ഉണ്ടായിരുന്നു.
എന്നാൽ ഞാൻ ചെയ്യുന്ന കർമ്മങ്ങളിൽ തഖ്വയോടുകൂടി, ഇഖ്ലാസോടുകൂടി, ഇഹ്സാനോടുകൂടി, നമ്മുടെ എല്ലാം അള്ളാഹുവിന് വേണ്ടി എന്നുള്ള അർത്ഥത്തിൽ സൂക്ഷ്മമായ തലത്തിലേക്കാക്കി തീർക്കാനുള്ള ഒരു പരിശീലന കളരിയാണ് ഈ റമദാൻ.
കർമ്മങ്ങളിൽ ഇഖ്ലാസോടുകൂടി, ഇഹ്സാനോടുകൂടി എല്ലാം അള്ളാഹുവിന് വേണ്ടി എന്നുള്ള കളരിയാണ്
അതിനെ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളേവരെയും തൗഫീക്ക് ചെയ്യുമാറാകട്ടെ.
പെടുത്താൻ ആകട്ടെ.
വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.